കേന്ദ്രം കേരളത്തിന് മുകളിൽ ചുമത്തുന്ന ഒരു വലിയൊരു അവഗണന ഉണ്ട്, അതുകൂടി ഈ പ്രചരണ ആയുധമാക്കി മാറ്റുമോ?
പിന്നെ തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ് ഈ ഇപ്പോഴത്തെ ഗവൺമെൻറ് മാത്രമല്ല, ഞാൻ പാർലമെൻറ്റ് മെമ്പറായിരിക്കുമ്പോൾ ഞങ്ങളൊരു വലിയ സമരം നടത്തിയിരുന്നു പാർലമെൻറ്റിൻ്റെ മുമ്പിൽ, പാർലമെൻറ്റിനകത്ത്. എന്താ സമരം എന്നറിയോ? നമ്മളാ സമരത്തിൽ പറഞ്ഞത് റെയിൽവേയിൽ അവഗണനയാണ്. ആ റെയിൽവേ നമ്മളെ പാലക്കാട് ഡിവിഷൻ വിഭജിച്ച് കൊണ്ടുപോയിട്ട് അറുപത്തെട്ട് ശതമാനം എടുത്തുകൊണ്ട് ഒരു ഡിവിഷൻ ഉണ്ടാക്കി അവിടെ. ആ ഡിവിഷൻ സേലം ഡിവിഷൻ. അന്ന് നമ്മൾ പാർലമെൻറ്റ് നടത്തിയ ഏറ്റവും ശക്തമായ സമരം, പലരും പറഞ്ഞത് പാർലമെൻറ്റ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനത്തിലെ എം പിമാർ ഇതുപോലെ സമരം നടത്തുന്നത്. ആ സമരം നടത്തിയപ്പം അന്ന് സോണിയാഗാന്ധി മധ്യസ്ഥം പറഞ്ഞു. എന്താ മധ്യസ്ഥം അറിയോ? നമുക്ക് രണ്ട് വാഗ്ദാനം തന്നു. ഒന്ന് കോച്ച് ഫാക്ടറി പാലക്കാട്, മറ്റത് വേഗൻ ഫാക്ടറി ചേർത്തല. ആ രണ്ട് വാഗ്ദാനം നൽകിയത് കോൺഗ്രസ്സാണ്, അന്ന് ഭരിക്കുന്ന മൻമോഹൻ സിംഗാണ്. അതിനുശേഷം ഒരിക്കൽ കൂടി മൻമോഹൻ സിംഗ് അധികാരത്തിൽ വന്ന്, കോൺഗ്രസ് അധികാരത്തിൽ വന്ന്, കോൺഗ്രസ് എം പിമാരെത്തി. ഒരാളും ആ കാര്യത്തെക്കുറിച്ച് ശ്രദ്ധിച്ചില്ലല്ലോ. ഞങ്ങളെന്നും പറഞ്ഞുകൊണ്ടിരിക്കും, കേരളത്തിലെ ഗവൺമെൻറ് അന്ന് ആവശ്യമുള്ള ഭൂമി വേണമെന്ന് പറഞ്ഞിട്ട് സഖാവ് സി എച്ച് ആയിരുന്നു, നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി വി എസ് ആയിരുന്നു. വി എസ് മുഖ്യമന്ത്രിയായ വി എസ് അന്ന് പറഞ്ഞു നാല് ദിവസം കൊണ്ട് തന്നേക്കാന്ന്. ആവശ്യമുള്ള ഭൂമി കൊടുത്തു. ആ ഭൂമി കൊടുത്തിട്ട് ഭൂമി കൈവശം വെച്ചിരുന്നതല്ലാതെ ഒരു നടപടിയും സ്വീകരിച്ചില്ല. നമുക്കിവിടെ കോച്ച് ഫാക്ടറി, എവിടെ വേഗൻ ഫാക്ടറി, എന്താ കോൺഗ്രസ്സുകാർക്ക് പറയാനുള്ളത്? നമ്മുടെ രാജ്യം ഭരിച്ച കോൺഗ്രസ് അല്ലേ? അതേ സമീപനമാണ് ഇവർ സ്വീകരിക്കുന്നത്. രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് കേരളം എപ്പോഴും നോട്ടപ്പുള്ളിയാണ്. കാരണം എന്താ? കേരളത്തിലെ ജനജീവിതം അവരെ അസ്വസ്ഥരാക്കുന്നുണ്ട്. ഇവിടെ പട്ടിണിയില്ലാത്ത നാടാ, ഇവിടെ ആയുർദൈർഘ്യം കൂടുതലാണ്, ഇവിടെ ശിശുമരണം കുറവാണ്. നമ്മുടെ നാട്ടിൽ ജനങ്ങൾക്ക് ആരോഗ്യപരമായ കാര്യങ്ങളിലും വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിലും അവരുടെ പാർപ്പിടം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും ഗവൺമെൻറ് അത്രമാത്രം ശ്രദ്ധിക്കുന്നുണ്ട്. ജനങ്ങളുടെ ഓരോ തരത്തിലുള്ള അവൻ്റെ വൈഷമ്യങ്ങളും പരിഹരിക്കാൻ ഗവൺമെൻറ് കൂടിയുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, പ്രളയം വന്നു, നിപ്പ വന്നു, ഇവിടെ വന്ന് കോവിഡ് വന്നു. ഇതെല്ലാം വന്നപ്പം എല്ലാത്തിനും ജനങ്ങൾക്ക് സംരക്ഷണം ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ് നമുക്ക് എന്നും ഒരു അത്താണി പോലെയാണ്. ആ ഗവൺമെൻറ്റാണ് കേരളത്തിലുള്ളത്. അതുകൊണ്ട് ഗവൺമെൻറ്റിനെ കുറിച്ച് ജനങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. ഈ ഗവൺമെൻറ്റാണ് നമ്മുടെ നാട്ടിൻ്റെ പൊതു കാര്യങ്ങളിൽ നമുക്കൊരു സംരക്ഷണമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് ഈ ഗവൺമെൻറ്റിനെ അങ്ങനെ തകർക്കാൻ വേണ്ടിയാണ് കോൺഗ്രസും ബി ജെ പിയും ശ്രമിക്കുന്നത്. അതുകൊണ്ട് കേരളം എന്ന് പറയുന്നത് നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ നാടാണ്. ജനകീയ പ്രശ്നങ്ങളിൽ ജനങ്ങളോടൊപ്പം നിന്ന ജനവിഭാഗത്തിൻ്റെ പോരാട്ടങ്ങളുടെ കഥ ഇവിടെയുണ്ട്. അതുകൊണ്ട് ഈ കേരളത്തിൽ മറ്റൊന്ന് കൊണ്ടുപോകാൻ കഴിഞ്ഞ തവണത്തെ കഥയൊക്കെ പറയുന്നുണ്ട്, വോട്ടിൻ്റെ കണക്കൊക്കെ. ആ കണക്ക് വെച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ ഇനിയും വഞ്ചിക്കാൻ കഴിയും ധരിക്കണ്ട.